നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പി എസ് ജിയുടെ ഫ്രഞ്ച് സൂപ്പർ താരമായ Kylian Mbappe ഈ സീസണിന് ശേഷം ക്ലബ്ബ് വിടുകയാണ്. ഫ്രീ ഏജന്റ് ആയിക്കൊണ്ട് സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡിലേക്കാണ് അദ്ദേഹം പോകുന്നത്. അദ്ദേഹത്തിന്റെ പകരം ഒരു മികച്ച താരത്തെ പി എസ് ജിക്ക് ഇപ്പോൾ ആവശ്യമുണ്ട്. അതുകൊണ്ട് തന്നെ പല പേരുകളും റൂമറുകളുടെ രൂപത്തിൽ ഉയർന്നു കേട്ടിരുന്നു. ഇപ്പോഴിതാ പ്രധാനമായും രണ്ട് താരങ്ങളുടെ പേര് കൂടി ഉയർന്നു വന്നിട്ടുണ്ട്. ഒന്ന് മാഞ്ചസ്റ്റർ യുണൈറ്റഡിന്റെ ഇംഗ്ലീഷ് സൂപ്പർ താരമായ മാർക്കസ് റാഷ്ഫോർഡിന്റെ പേരാണ്. അദ്ദേഹത്തെ സ്വന്തമാക്കാൻ ഇപ്പോൾ പി എസ് ജിക്ക് താല്പര്യമുണ്ട്. മാത്രമല്ല, വലിയൊരു തുക അദ്ദേഹത്തിനായി മുടക്കാനും ഇപ്പോൾ ക്ലബ്ബ് തയ്യാറാണ്. ഇക്കാര്യങ്ങളെല്ലാം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് പ്രമുഖ മാധ്യമമായ ഡെയിലി മിററാണ്. താരത്തിന് വേണ്ടി എഴുപത്തിയഞ്ച് മില്യൺ പൗണ്ട് വരെ ചിലവഴിക്കാൻ പി എസ് ജി ഒരുക്കമാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ഈ സീസണിൽ മികച്ച രൂപത്തിലേക്ക് മാറാൻ മാർക്കസ് റാഷ്ഫോർഡിന് കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയേഴ് ലീഗ് മത്സരങ്ങളിൽ നിന്ന് കേവലം ഏഴ് ഗോളുകൾ മാത്രമാണ് അദ്ദേഹം നേടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ യുണൈറ്റഡ് ആരാധകരിൽ നിന്ന് പോലും വലിയ വിമർശനങ്ങൾ മാർക്കസ് റാഷ്ഫോർഡിന് ഏൽക്കേണ്ടി വരുന്നുണ്ട്. മോശം പ്രകടനമാണ് താരം നടത്തുന്നതെങ്കിൽ പോലും പി എസ് ജിക്ക് ഈ ഒരു താരത്തിൽ വലിയ വിശ്വാസമുണ്ട്. ഇനി മറ്റൊരു താരം ലിവർപൂളിന്റെ കൊളംബിയൻ സൂപ്പർ താരമായ Luis Diaz ആണ്. കൊളംബിയൻ മാധ്യമമാണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പക്ഷേ താരത്തെ സ്വന്തമാക്കുക എന്നുള്ളത് പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല. എന്തെന്നാൽ താരത്തിന് വേണ്ടി നൂറ്റി നാൽപ്പത്തിയഞ്ച് മില്യൺ യൂറോ വരെ ലിവർപൂൾ ആവശ്യപ്പെട്ടേക്കാം എന്നുള്ള കാര്യവും റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് വരെ അദ്ദേഹത്തിന് ലിവർപൂളുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. പോർട്ടോയിൽ നിന്നും നാൽപ്പത് മില്യൺ യൂറോ നൽകിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തെ ലിവർപൂൾ സ്വന്തമാക്കിയത്. ഈ സീസണിൽ അസാധാരണമായ പ്രകടനമൊന്നും പുറത്തെടുക്കാൻ ലൂയിസ് ഡയസിന് കഴിഞ്ഞിട്ടില്ല. ഇരുപത്തിയേഴ് ലീഗ് മത്സരങ്ങളിൽ നിന്ന് ആറ് ഗോളുകളും മൂന്ന് അസിസ്റ്റുകളുമാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ താരത്തെ കൂടി പി എസ് ജി ഇപ്പോൾ ലക്ഷ്യം വെക്കുന്നുണ്ട് എന്നാണ് പൊതുവിൽ അറിയാൻ സാധിക്കുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.